സംവിധാനം ചെയ്ത് റിലീസ് ചെയ്യാൻ പോകുന്ന വെള്ളാം ഭഗവതിയെ ശരണം എന്ന മ്യൂസിക്കൽ ആൽബത്തില് പിന്നെ അഭിറാം എന്ന് പറയുന്ന കലാകാരനാണ് പാടി അഭിനയിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ മ്യൂസിക് പഠിപ്പിക്കുന്ന സാറാണ്, ആർ എൽ വി കോളേജിലെ സാറാണ് അടുത്ത് നിൽക്കുന്ന ശ്രീനാഥ് നമ്പൂതിരി. അപ്പോ മാഷെ ഇത് ഈ സ്ക്രിപ്റ്റ് ഒന്ന് പിടിക്കുമോ ഭഗവതി? അപ്പോ എന്താ പറയാ, ഞാനും ഇത്രയൊക്കെ കലാരംഗത്ത് ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അഭിറാം എന്ന് പറയുന്ന ഓട്ടിസ്റ്റിക്കായ ആ ഒരു കുഞ്ഞിന് സംഗീതത്തോടുള്ള ആ പാഷൻ കണ്ടറിഞ്ഞുകൊണ്ട് ആ കുട്ടിയെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാൻ കൊണ്ടുവരാനായിട്ട് പുറകിൽ നിന്ന് ഒരുപാട് അധ്വാനിക്കുന്ന ഒരു സ്ത്രീരത്നമുണ്ട്. ആ മോന്റെ അമ്മയുടെ അമ്മയാണ്. പേര് പറഞ്ഞേ?
എൻ്റെ പേര് ഡീന ശാന്താറാം.
ആ ഡീന ശാന്താറാം. അപ്പം ഇവരുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് ഈ കലാകാരനോടുള്ള, അത് ചെറിയ കുട്ടി വലിയ ആളെന്നൊന്നുമല്ല, ഈ കലാകാരനോടുള്ള ഒരു ആദരവിന്റെ ഭാഗമായിട്ട് ആ കുഞ്ഞിനെ മ്യൂസിക് പഠിപ്പിക്കുന്ന സാറിന്റെ മുമ്പിൽ വെച്ച് ഞാൻ ഈ കുഞ്ഞിനെ പൊന്നാട നൽകി ആദരിക്കുകയാണ്. വലിയ വലിയ ഒരു എന്താ പറയാ, മോനെ വലിയ സ്ഥാനത്ത് എത്തട്ടെ, ഏ ഇതോടുകൂടി വലിയ സ്ഥാനത്ത് എത്തട്ടെ കേട്ടോ. ചേച്ചിയെ കൊണ്ടൊക്കെ പറ്റുന്ന കാശില്ലാത്ത ഒരു കുറവ് കൊണ്ടാ ഇങ്ങനെ ചെറിയ ചെറിയ വർക്കൊക്കെ ചെയ്യുന്നത്. വലിയ നല്ല നിലയിലെത്തും സാറേ. അതുപോലെ തന്നെ കുഞ്ഞിന് ഒരു ചേച്ചിയുടെ ഒരു എൻ്റെ വർക്കിൽ അഭിനയിക്കുമ്പോൾ വേറെ ഒന്നും തരാനില്ല, കുഞ്ഞിനൊരു ജോഡി ഡ്രസ്സ്. ഓ ചിരിച്ചല്ല, നന്നായി വരും കേട്ടോ. ആ അപ്പോ വെള്ളാം ഭഗവതിയെ ശരണം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളെ ഇതിനു മുമ്പ് ഞാൻ ശ്രീനാഥ് സാറിനെ ഉണ്ടല്ലേ, ശ്രീനാഥ് തിരുമേനിയെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ കൊണ്ട്, അദ്ദേഹം അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ആളാണ്. ആർ എൽ വി കോളേജിലെ സംഗീത അധ്യാപകനും കൂടിയാണ് അവിടെ നിന്ന് പഠിച്ചിറങ്ങിയപ്പോൾ മാഷ് തന്നെ ഈ ഗാനം എന്താ പറയാ ട്യൂൺ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അത്രയും ലാഭമുണ്ട്. അപ്പൊ ട്യൂൺ ചെയ്തിട്ട് മാഷ് ഈ കുഞ്ഞിലേക്ക് ഈ സംഗീതം സന്നിവേശിപ്പിക്കുമ്പോൾ ഇരട്ടി ഇതുണ്ട്. കാരണം കുട്ടിക്ക് വേറെ റിയാക്ഷൻസ് ഒന്നുമില്ല. അതായത് അമ്മമ്മ എന്ത് പറഞ്ഞു കൊടുക്കുന്നു അത് ഗ്രാസ്പ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അപ്പൊ മോനെ അഭിനയിപ്പിച്ച് പാടി അഭിനയിപ്പിച്ചെടുക്കാന്നുള്ളത് ആ ഒരു ഇതിന് എനിക്ക് സെൽഫ് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ എഴുതിയ ഈ വരികൾ ഒന്ന് രണ്ട് ഒരു നാല് ലൈൻ ഒന്ന് ഒന്ന് പറഞ്ഞ് ഒന്ന് പാടിയൊന്ന് കൊടുക്കണം. ഓക്കെ, ആ വാ പാട്.
പഠിപ്പിക്കോ?
ആ ആ അത് തന്നെ. ആ വെള്ളാം ഭഗവതിയെ ശരണം എന്നാണ് കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കണം. ഓക്കെ.
വെള്ളാം ഭഗവതിയെ നിൻ പഠിക്കും. വെള്ളാം ഭഗവതിയെ നിൻ തിരുമുൻപിൽ ഞാൻ അഞ്ജലിബദ്ധനായി പാടും. അഞ്ജലിബദ്ധനായി നിൽക്കുമ്പോൾ മനതാരിലെരിയുന്ന പഠിക്കും. മനതാരിലെരിയുന്ന സങ്കടവാരിധി സങ്കടവാരിധി തിരയടങ്ങിടുന്നു പാടും. തിരയടങ്ങിടുന്നു അമ്മതൻ സവിധത്തിൽ, അമ്മതൻ സവിധത്തിൽ.
റിപ്പീറ്റ് ഈ രണ്ട് ലൈനും.
വെള്ളാം ഭഗവതിയെ നിൻ പാട്. വെള്ളാം ഭഗവതിയെ നിൻ തിരുമുൻപിൽ ഞാൻ അഞ്ജലിബദ്ധനായി നിൽക്കുമ്പോൾ മനതാരിലെരിയുന്ന സങ്കടവാരിധി തിരയടങ്ങിയിടുന്നു അമ്മതൻ സവിധത്തിൽ.
അപ്പോൾ എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ, കണ്ണ് തട്ടാതിരിക്കട്ടെ. ചേച്ചിയുടെ ഒരു കുഞ്ഞ് ഗിഫ്റ്റ് അയ്യോ കേട്ടോ, ഇതൊക്കെ ഇടണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ വർക്കിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം, ഈ കുഞ്ഞിനെ അനുഗ്രഹിക്കണം കേട്ടോ.